ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ അവസാനിക്കാൻ വെറും എട്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എട്ട് പേരാണ് ഇപ്പോൾ ഹൗസിൽ അവശേഷിക്കുന്നത് ഇവരിൽ ആരാകും കപ്പ് ഉയർത്തുകയെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ വിജയസാധ്യത ഏറ്റവും കൂടുതലുള്ള അനുമോളുടെ ഗെയിമിനെ കുറിച്ച് ഇപ്പോൾ അനുമോളുടെ കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത് പി ആർ കരച്ചിൽ കാട് അനീഷ് അനു കോംബോയെക്കുറിച്ചെല്ലാം തന്നെ കുടുംബം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് അനുമോളിന്റെ വിഷമം കാണുമ്പോൾ വിഷമം വരും ഒപ്പം കരയാറുണ്ട് പെട്ടെന്ന് കരച്ചിൽ വരുന്ന പ്രകൃതമാണ് അനുമോളുടേത് അനു കരയുന്നത് കണ്ട് അമ്മയ്ക്ക് ആദ്യം ബി പി കൂടി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ചേച്ചിയുമായി അനുവിന് പ്രശ്നം ഉള്ളതുകൊണ്ടല്ല ചേച്ചി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാതിരുന്നത് അവളെ കണ്ടാൽ ഞങ്ങൾ കരയും കരഞ്ഞുമെഴുകുന്ന കുടുംബം എന്ന പേര് വേണ്ടെന്ന് കരുതി അതുകൊണ്ട് മാത്രമാണ് പോവാതിരുന്നത് അതാണ് അനുവിന് അടുപ്പമുള്ള കൂട്ടുകാരി അമ്മയ്ക്കൊപ്പം ഹൗസിലേക്ക് അയച്ചത് സിമ്പതി കിട്ടാൻ വേണ്ടി അനു എടുക്കുന്ന സ്ട്രാറ്റജിയല്ല കരച്ചിൽ അനുവിനെ ഷോയിലേക്ക് വരുന്നതിനോട് ഞങ്ങൾക്ക് താൽപ്പര്യമില്ലായിരുന്നു അനു ഇത്രയും ദിവസം സർവൈവ് ചെയ്യുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല അനു കപ്പടിക്കുമെന്ന് നൂറ് ശതമാനം ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ടോപ്പിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ അനുവും അനീഷുമാണെന്നാണ് തോന്നിയിട്ടുള്ളത് എന്നിരുന്നാലും ഇതൊരു ഗെയിമാണ് എന്തും സംഭവിക്കാം പണപ്പെട്ടി എടുക്കണമെന്ന ആഗ്രഹം അനുവിനുണ്ടായിരുന്നു പ്രൈസ് മണി നോക്കിയേ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് അനു കുക്ക് ചെയ്യുന്നയാളല്ല മാഗി പോലുള്ളവയ്ക്ക് മാത്രമേ ഉണ്ടാകാറുള്ളൂ ഇപ്പോൾ ഇവളൊരു കുടുംബിനിയായി ഇനി കെട്ടിച്ച് വിട്ടാലും ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല ലൈഫ് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതുവരെയും അനുവിന് അറിയില്ലായിരുന്നു ഇപ്പോൾ അവൾ അതൊക്കെ പഠിച്ചു ഭക്ഷണത്തിന്റെ കുറവാകണം അനു ഒരുപാട് മെലിഞ്ഞിട്ടുണ്ടെന്ന് കുടുംബം പറയുന്നു അവൾക്കും മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാകില്ലേ അതുകൊണ്ടാകും ജിസേലുമായി വഴക്കുകൾ ഉണ്ടായത് ജിസേലും അനുവും പുറത്തിറങ്ങാറായപ്പോഴേക്കും അടുപ്പത്തിലായിരുന്നു മാത്രമല്ല അനുവിനെ പറ്റി നല്ല കാര്യങ്ങളാണ് ജിസേൽ പറഞ്ഞതും ഇതുവരെ പുറത്തിറങ്ങിയവർ പറഞ്ഞത് പി ആറിന്റെ പ്രശ്നം മാത്രമാണ് കാശിനു വേണ്ടിയാണ് ഫെയിമിന് വേണ്ടിയല്ല അനു ബിഗ് ബോസിൽ പോയത് പി ആറിന് പതിനാറ് ലക്ഷം കൊടുത്തുവെന്നത് ഒരിക്കലും സത്യം പിന്നെ പതിനാറ് ലക്ഷത്തിന്റെ കഥ എങ്ങനെ വന്നു എന്നത് അനു വന്ന ശേഷം അവളോട് ചോദിച്ചു മനസ്സിലാക്കണം ബിന്നി പറഞ്ഞ ശേഷമാണ് ഞങ്ങളും പതിനാറ് ലക്ഷത്തിന്റെ കാര്യം അറിയുന്നത് എല്ലാ മത്സരാർത്ഥികൾക്കും പി ആർ ഉണ്ട് അനുവിനുമുണ്ട് പക്ഷെ അതിനായി ഇത്ര വലിയൊരു തുക ഒരിക്കലും കൊടുത്തിട്ടില്ല അതിന്റെ ആവശ്യം അവൾക്കില്ല അവളുടെ ഇൻസ്റ്റാ പേജ് പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് ആ പേജ് ഒരാളാണ് മാനേജ് ചെയ്യുന്നത് അത്രമാത്രം അല്ലാതെ പി ആർ ഒന്നുമില്ല പി ആർ സംഭവം പ്രചരിച്ചതോടെ വോട്ട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ ഒരു അവസ്ഥയിൽ എല്ലാവരും കൂടി എത്തിച്ചു പി ആറിൻ്റെ പേരിൽ അനുവിന് ലഭിക്കുന്ന ഹേഡ് കമൻറ്റ് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട് ഇത്രയൊന്നും നെഗറ്റീവ് പ്രതീക്ഷിച്ചിരുന്നില്ല അനുവിന് കിട്ടുന്ന ഡിഗ്രേഡ് മറ്റു പി നിന്നാണ് ലാലേട്ടൻ അനുവിനെ വഴക്ക് പറയുന്നത് കാണുമ്പോൾ വിഷമം തോന്നും ഞായറാഴ്ച എപ്പിസോഡ് കാണുന്നത് തന്നെ ടെൻഷൻ അടിച്ചാണ് പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറിനെ ആണല്ലോ ടാർഗറ്റ് ചെയ്യുന്നത് ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ലാലേട്ടനെ പേടിയാണ് അദ്ദേഹം ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയുമോ എന്ന് അറിയില്ലെന്ന് അവൾ പറഞ്ഞിരുന്നു പഴയ സീസൺ പോലും അനു കണ്ടിട്ടില്ല അനുവിൻ്റെ മനസ്സിൽ ചേട്ടൻ്റെ സ്ഥാനമാണ് അനീഷിന് മറ്റുള്ളതെല്ലാം തമാശയായി പറഞ്ഞതാണ് അനീഷും അനുവും ഓപ്പോസിറ്റ് ക്യാരക്ടറാണ് അനുവിന് ഇഷ്ടമാണെങ്കിൽ അങ്ങനൊരു പ്രപ്പോസൽ അനീഷിന്റെ ഭാഗത്തുനിന്ന് വന്നാൽ ഉറപ്പായി നടത്തി കൊടുക്കുമെന്നും കുടുംബം പറയുന്നുണ്ട്